അഭിമന്യു അമൃതയും തമ്മിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായെന്ന് കേട്ടപ്പോ അമ്മയ്ക്കൊരു സമാധാനം കിട്ടിയില്ല മോളെ. ഞാൻ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഇങ്ങ് പോന്നു.
ഇത്രയും സ്നേഹനിധിയായ ഒരു കലയമ്മ, കഷ്ടം.
പോവാം. വാ.
ഉം. ആ, എന്തായാലും ഞാൻ ഇവിടേക്ക് വന്നു. ഇനി ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കൂടെ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ.
കലാവതി കേറി വാ.
ആ, ഞാൻ വന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ആ കാര്യങ്ങള് അഖിലയെ ആകാശം വിവേകം വന്ന് പരിഹരിച്ച സ്ഥിതിക്ക് ഇനി എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങളെല്ലാവരെയും കണ്ടതില് സന്തോഷം മാത്രം.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ പോയി ചായ എടുക്കാം.
എന്തായാലും കലയമ്മ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എൻ്റെ അമൃതയുടെയും പിണക്കം മാറ്റാൻ വന്നല്ലോ. ഏതായാലും ഇത്രയിടം വന്ന സ്ഥിതിക്ക് പഞ്ചരത്നങ്ങളുടെ പുതിയ രക്ഷിതാവെന്നുള്ള നിലയിലും എൻ്റെ അമൃതയുടെ എൻഗേജ്മെന്റിന് അതിനൊരു തീയതി കുറിച്ചിട്ട് പോവാം. എങ്ങനെയുണ്ട്? അതല്ലേ നല്ലത്?
മോന്റെ അമൃതയുടെയും വിവാഹം അത് ഈ കലമയുടെ ഒരു സ്വപ്നമാ. ഓ, അവള് നെക്ലസും ചോദിച്ചു വിളിക്കുക. ഞാൻ ഫോൺ എടുത്തത് തന്നെ.
ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം സത്യസന്ധമായി തുറന്നു പറയാം. ആളുകളെ സോപ്പിട്ട് കൂടെ നിർത്തി കഴുത്തറുക്കുന്ന നിങ്ങളുടെ അടവുകളൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വന്നത് ഞാനും അമൃതയും തമ്മിലുള്ള പിണക്കം മാറ്റാനല്ലാന്നേ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. എന്നെ അമൃതയും തമ്മിൽ തല്ലിപ്പിരിച്ച് രണ്ടും രണ്ട് പാത്രത്തിലാക്കാനായിരുന്നില്ലേ നിങ്ങളുടെ പ്ലാൻ?
മോനെ അഭിമന്യു, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഈ കലയമ്മ അങ്ങനെയൊക്കെ ചെയ്യുവോ?
ഹാ, നിങ്ങളുടെ അഭിനയമൊക്കെ മതി. ഇത് നിങ്ങൾ വല്ല ക്യാമറയുടെ മുമ്പിലും കാണിച്ചിരുന്നെങ്കിലേ മിനിമം ഒരു സഹനടിക്കുള്ള അവാർഡെങ്കിലും കിട്ടിയേനെ.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ അനിയൻ മഹേന്ദ്രനെ പഞ്ചരത്നത്തിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത് അമൃതയെ സ്വന്തമാക്കാമെന്ന് കരുതിയിട്ടാണെങ്കിൽ <laughs> ഇല്ല, ആ പരിപ്പ് അവിടെ വേവില്ല. എനിക്ക് അമൃതയെ കിട്ടിയില്ലെങ്കിൽ പോലും അവളൊരിക്കലും മഹേന്ദ്രന്റെ ഭാര്യയാകാൻ പോകുന്നില്ല.
മോനെ, എന്തൊക്കെയാ നീ പറയുന്നേ? കലയമ്മ ഒരിക്കലും നിങ്ങളുടെ കല്യാണത്തിനെതിരല്ല. പിന്നെ മഹേന്ദ്രൻ, അവനൊരു സുഖമില്ലാത്ത കുട്ടിയല്ലേ? അവൻ എങ്ങനെ അമൃതയെ കല്യാണം കഴിക്കാൻ പറ്റും? അത്രമാത്രം ആലോചിച്ചാ പോരെ.
ആ മതി മതി മതി, നിർത്ത്. ആ ഓവറാക്കി ചളവാക്കണ്ട. അതെ, എൻ്റെ അടുത്ത് കൂടുതൽ വളച്ചിലെടുക്കരുത്. അമൃതയുടെ മനസ്സെന്താണെന്ന് ഇപ്പം എനിക്കറിയാം. ഇന്ന് തന്നെ ആ മഹേന്ദ്രനെ പഞ്ചരത്നത്തിൽ നിന്ന് വിളിച്ചോണ്ട് പൊക്കണം. ഇന്ന് അവനെ നിങ്ങൾ അവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ അവിടുന്ന് അവ ഇഴഞ്ഞേ പോവും. മനസ്സിലായോ?
ഹലോ അമൃതമോളെ.
അമൃതമോളല്ല, അമൃതയുടെ ഫോണിൽ നിന്ന് ഞാനാ വിളിച്ചത്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.